പ്രേക്ഷകർ കാണുന്ന ദൃശ്യങ്ങൾ ശ്രീ പത്മനാഭസ്വാമിയുടെ ആറാട്ട് പൂജ നടക്കുന്ന ശംഖുമുഖത്തെ ആറാട്ട് മണ്ഡപത്തിലെ ചില ദൃശ്യങ്ങളാണ്. ഇവിടെ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഒരു ഫുഡ് ഫെസ്റ്റിനായിട്ടുള്ള പന്തലുകളും അതിനുള്ള ഒരുക്കങ്ങൾ ഒക്കെയാണ് ഈ ദൃശ്യങ്ങളിലൂടെ പ്രേക്ഷകർ കാണുന്നത്. എന്തുകൊണ്ട് ഈ വാർത്ത ഇപ്പോൾ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നത് എന്ന് വെച്ചാൽ, ഇവിടെ പാകം ചെയ്ത ഈ ഫുഡ് ഫെസ്റ്റിന് വേണ്ടി പാകം ചെയ്ത ആഹാരം നോൺ വെജ് ഫുഡ് ഫെസ്റ്റ് ആണ് എന്നാണ് അറിയാൻ സാധിച്ചത്. അതിരാവിലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിഞ്ഞതിനു ശേഷം അവിടെ പലരും, അധികാരികൾ പലരും അവിടെ എത്തുകയും പോലീസിനെ നേരിട്ട് വിളിച്ച് ഇത് ആരാണ് ഇത്തരത്തിലൊരു ഫുഡ് ഫെസ്റ്റ് നടത്താൻ, അതും പരിപാവനമായ ശംഖുമുഖത്തെ ആറാട്ട് മണ്ഡപത്തിൽ ഇത്തരത്തിലൊരു ഫുഡ് ഫെസ്റ്റ് നടത്താൻ അനുമതി നൽകുകയുണ്ടായത് എന്ന് അന്വേഷിക്കുകയുണ്ടായി. ശ്രീ കരമന ജയൻ അദ്ദേഹം ഇതിന് വളരെ ശക്തമായി പ്രതിഷേധത്തോടെ മുന്നിട്ട് നിൽക്കുകയും പോലീസ് അധികാരികളോട് നേരിട്ട് സംസാരിക്കുകയും ആ ശ്രമത്തിന്റെ ഫലമായി വളരെ പെട്ടെന്ന് തന്നെ പോലീസ് അധികാരികൾ അവിടെ വന്ന് അവിടെ നിന്ന് ഈ പന്തലുകളും ഈ ഒരുക്കങ്ങളും ഒക്കെ പൊളിച്ചു മാറ്റാൻ തയ്യാറായി എന്നാണ് അറിയുന്നത്. എന്തായാലും അദ്ദേഹം നൽകിയ പ്രതികരണം നമുക്ക് ഒന്ന് കേൾക്കാം.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ആറാട്ട് നടക്കുന്ന മണ്ഡപം, ശംഖുമുഖത്തെ മണ്ഡപം, അവിടെ ഇന്ന് Kudumbashree mission non food cook ചെയ്യുന്ന, പാചകം ചെയ്തു എന്നുള്ളതാണ് അറിഞ്ഞത്. അത് അറിഞ്ഞ ഉടൻ തന്നെ പോലീസ് അധികാരികളുമായി സംസാരിക്കുകയും അതിനടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് മാറ്റാൻ പറയുകയും ഒക്കെ നിർദ്ദേശം ഞങ്ങൾ ഭരണസമിതി കൊടുക്കുകയുണ്ടായി. തീർച്ചയായിട്ടും ഇത് വ്യക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ശ്രീ പത്മനാഭസ്വാമിയുടെ ആറാട്ട് നടക്കുന്ന അതിപാവനമായിട്ടുള്ള പുണ്യസ്ഥലമാണ് ഈ ആറാട്ട് മണ്ഡപം. ഈ മണ്ഡപത്തിന് എവിടെ നിന്ന് ഈ അനുമതി വാങ്ങി എന്നുള്ളതാണ് ഞങ്ങൾ അന്വേഷിക്കുന്നത്. ഇതിൽ നഗരസഭ ഉത്തരം പറഞ്ഞേ പറ്റൂ, സംസ്ഥാന സർക്കാർ ഉത്തരം പറഞ്ഞേ പറ്റൂ. ഇത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സത്വര നടപടികൾ ഈ മണ്ഡപം ക്ഷേത്രത്തിന്റെ കയ്യിലല്ല എങ്കിൽ തന്നെയും ഇത് പൈതൃകമായ ഒരു മണ്ഡപമാണ്. ഈ പൈതൃകമായ മണ്ഡപത്തെ സംരക്ഷിക്കുവാനുള്ള നടപടിക്രമങ്ങളുമായിട്ട് ഭരണസമിതി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഇതുപോലുള്ള പൈതൃകമായ മണ്ഡപങ്ങളെല്ലാം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിയമപരമായിട്ടുള്ള നടപടികളും ഞങ്ങൾ എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനടിസ്ഥാനത്തിൽ ആദിത്യവർമ്മ തമ്പുരാൻ അദ്ദേഹവുമായി സംസാരിച്ചിട്ട് കോടതിയിൽ പോയി ഉത്തരവാങ്ങാനും ഞങ്ങളൊരു ശ്രമം നടത്തുന്നുണ്ട്. ഇത് ഒരിക്കലും അനുവദിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അത് ലക്ഷക്കണക്കിന് വരുന്ന വിശ്വാസികളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കുടുംബശ്രീ മിഷനെ അവിടെ പാചകം ചെയ്യാനുള്ള അനുമതി കൊടുത്തത് ആരാണ് എന്നുള്ളതാണ്. ആര് കൊടുത്താലും ഏത് ഉന്നത ആൾക്കാരായാലും അവരെ ആ നടപടിയോട് നമുക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. ഇത് ഒരു മതവിഭാഗത്തിന്റെയും പിന്തുണ കൊണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല, കാണുന്നില്ല. ഇത് ഇവിടെ ഉത്തരം പറയേണ്ടത് ഈ നാട് ഭരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരാണ്, പ്രത്യേകിച്ചും നഗരസഭ. നഗരസഭ ഈ കുടുംബശ്രീ മിഷന് നഗരസഭയിൽ നിന്ന് അനുമതി കിട്ടിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അപ്പൊ അത് മറ്റ് മതവിഭാഗങ്ങളെയും ചേർത്തൊരിക്കലും നമുക്ക് കാണാൻ കഴിയില്ല. ഇത് മതപരമായിട്ട് ആരെങ്കിലും ഇത് സ്പർദ്ധ ഉണ്ടാക്കാനോ ഒന്നും ശ്രമിക്കുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷെ ഇത് ഒരു പ്രത്യേക, അത് തീർച്ചയായിട്ടും ഹിന്ദു ക്ഷേത്രങ്ങളോട് കാണിക്കുന്ന അനീതി, അതിനെതിരെയാണ് ശക്തമായി നാം പ്രതികരിക്കേണ്ടത്. ഇത് ഈ ഒരു ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം മാത്രമല്ല, കേരളത്തിലെ പല ക്ഷേത്രങ്ങളും, ശബരിമല വിഷയം തന്നെ നമ്മുടെ മുന്നിലുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ശക്തമായിട്ടുള്ള പ്രതിരോധം സൃഷ്ടിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൈതൃക മണ്ഡപങ്ങളെ പുരാവസ്തു ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്ത് ഈ മണ്ഡപങ്ങളെ ഇനി അങ്ങോട്ട് പ്രവേശിക്കാനുള്ള അനുമതി നിഷേധിക്കുന്ന തരത്തിലേക്കുള്ള നടപടികളുമായി മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ആലോചിച്ചു വരുന്നത്. രാവിലെ തന്നെ ഭരണസമിതി ചെയർമാനുമായി രാവിലെ സംസാരിച്ചിരുന്നു. ഇതറിഞ്ഞ ഉടൻ തന്നെ കമ്മീഷണറുമായിട്ടും ശംഖുമുഖം ACPയുമായി സംസാരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് വന്ന് അവിടെ ഇതെല്ലാം മാറ്റുകയുണ്ടായി. പക്ഷെ മാറ്റിയതിനെയൊക്കെ സ്വാഗതം ചെയ്യുന്നു. പക്ഷെ ഇത് അനുമതി കൊടുത്ത് ഇത്തരത്തിലുള്ള ഒരു വിശ്വാസികളെ അവരുടെ വിശ്വാസത്തെ വഞ്ചിക്കുന്ന തരത്തിലേക്കുള്ള നിലപാടെടുത്ത സംസ്ഥാന സർക്കാരും നഗരസഭയുമാണ് ഇതിന് മറുപടി പറയുന്നത്. അതിന് ഉത്തരവാദിത്വം അവർക്കാണ്.
നമുക്കറിയാം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ആറാട്ടിന്റെ ആ ഒരു വൈശിഷ്ട്യത എന്താണ് എന്നുള്ളത്. തിരുവനന്തപുരത്തുകാർ എന്ന് മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള മലയാളികൾ എല്ലാ വർഷവും വളരെയധികം പരിഭാവനതയോടുകൂടി അല്ലെങ്കിൽ ആറാട്ട് വിശേഷങ്ങൾ അറിയാൻ, പത്മനാഭന്റെ മണ്ണിലെ വിശേഷങ്ങൾ അറിയാൻ ഈ രണ്ടവസരങ്ങളിലും പൈങ്കുനി ആറാട്ട് സമയത്ത്, അൽപ്പശി ആറാട്ട് സമയത്തൊക്കെ വളരെയധികം ഭയഭക്തിയോടുകൂടി തന്നെ കാണുന്ന അവസരങ്ങളാണ്. ആ പ്രദേശമാണ് ഇപ്പോൾ ഇത്തരത്തിൽ അശുദ്ധി ഉണ്ടാക്കാൻ തയ്യാറെടുത്ത് പുറപ്പെട്ടിരിക്കുന്നത്. ഇത് അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ, ശ്രീ കരമന ജയൻ പറഞ്ഞതുപോലെ തന്നെ ഒരു മതവിഭാഗത്തിന്റെ നീക്കമാണ് എന്ന് പറയുന്നില്ല. പക്ഷേ ഇത്തരത്തിലൊരു ഫുഡ് ഫെസ്റ്റ് നടത്താൻ അത് സർക്കാർ അറിയാതെ അവിടെ നടക്കില്ല, അതിലുപരിയായി കോർപ്പറേഷൻ അറിയാതെ അവിടെ നടക്കില്ല. എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു ഫുഡ് ഫെസ്റ്റ് നടത്താൻ കോർപ്പറേഷൻ അധികാരികൾ ഇവിടെ ഒരു അനുവാദം നൽകിയത് എന്നതാണ് ഇപ്പോൾ ഇവിടെ അറിയേണ്ടുന്ന ഏറ്റവും പരമപ്രധാനമായ കാര്യം. നന്നായിട്ട് അറിയുന്ന കാര്യമാണ് തിരുവനന്തപുരത്തുകാർക്ക് എന്ന് മാത്രമല്ല എല്ലാവർക്കും നന്നായിട്ട് അറിയുന്ന കാര്യമാണ് ശംഖുമുഖത്തെ ഈ ആറാട്ട് മണ്ഡപത്തിന്റെ ഈ ഒരു പവിത്രത. അവിടെ ഇത്തരത്തിലുള്ള ആഹാരം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ശരിക്കും ഹിന്ദുവിനെ അവഹേളിക്കലും പൈതൃക സ്ഥാനങ്ങളെ അവഹേളിക്കലും ഒക്കെ തന്നെയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറെ ഖേദകരമായ വസ്തുത. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സർക്കാർ അല്ലെങ്കിൽ ചില രാഷ്ട്രീയ കക്ഷികൾ ഹിന്ദുവിനെ അപമാനിക്കാൻ അല്ലെങ്കിൽ ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങളെ അപമാനിക്കാൻ, ഇത്തരത്തിലുള്ള പൈതൃക സ്ഥാനങ്ങളെ അപമാനിക്കാനുള്ള തുടർച്ചയായ ശ്രമം നടത്തുന്നത് എന്നതും കണ്ടെത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. അത്തരത്തിൽ ഗൂഢാലോചനകൾ ഉണ്ട് എങ്കിൽ അതിനനുസരിച്ച് മുന്നോട്ട് പോകേണ്ടതും ഒരു അത്യാവശ്യമാണ്. പല ഹിന്ദു നേതാക്കന്മാരും ഇപ്പോൾ ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. News desk Karma News.